നമസ്കാരം. P V Anvar M L A ഉയർത്തിയ ആരോപണത്തിൽ ഏറ്റവും ഗുരുതരമായ പോലീസിലെ ആർ എസ് എസ് ഫ്രാക്ഷൻ തൂത്തെറിയാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആർ എസ് എസുകാർ പ്രതിയായ പല കേസുകളിലും സർക്കാരിനെതിരെ ആരോപണത്തിന് പോലീസിലെ ഈ സ്വാധീനം കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ പത്രസമ്മേളനത്തെ അഡ്രസ് ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ നാഷണൽ യൂത്ത് ലീഗ് M Y എല്ലിന്റെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി, malapuram ജില്ലാ പ്രസിഡന്റ് ഖമറുദ്ദീൻ തയ്യിൽ, ജനറൽ സെക്രട്ടറി അബ്ദുള്ള കള്ളിയത്ത്, വൈസ് പ്രസിഡന്റ്, അതുപോലെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം മജീദ് പൂക്കോട്ടൂർ, ട്രഷറർ റഫീഖ് വെട്ടം, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ കെ പി മുത്തു എന്നിവർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിട്ടുള്ള Shri P V Anvar M L A കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉയർത്തിയിട്ടുള്ള kerala പോലീസിനെ സംബന്ധിച്ചിട്ടുള്ള ചില ആരോപണങ്ങൾ, അതിലേറ്റവും ഗുരുതരമായിട്ട് ഉള്ള ഒരു ആരോപണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് പോലീസിനകത്തുള്ള ആർ എസ് എസ് ഫ്രാക്ഷൻ അത് വളരെ ഗുരുതരമാണ് എന്ന് P V Anvar M L A പറയുകയുണ്ടായി. R S S സ്വാധീനത്തിൽ പോലീസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അത് കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി kerala ഗവൺമെന്റ് തയ്യാറാണ്. ആർ എസ് എസ് ഫ്രാക്ഷൻ ഉണ്ട് എന്ന് ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള ശ്രീ പി വി അൻവർ പറയുമ്പോൾ അത് വളരെയധികം ഗുരുതരമാണ്. കാരണം ആർ എസ് എസ് ഫ്രാക്ഷൻ ഇടതുപക്ഷ ഭരണത്തിന്റെ കീഴിൽ മാത്രമല്ല, kerala ത്തിലെ എക്കാലത്തും kerala പോലീസിനകത്ത് ഒരു ആർ എസ് എസ് ഫ്രാക്ഷൻ ഉണ്ട്. അത് പല കേസുകളിലെയും സ്വഭാവങ്ങളും നടപടികളും അത്തരം സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അത്തരം ദുഷ്പ്രവണതകളെ തൂത്തെറിയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും തയ്യാറാകേണ്ടത്. പോലീസിനകത്തുള്ള ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കുന്നത് അത് മുന്നണിക്കകത്തുള്ള ഏത് കക്ഷികളാണെങ്കിലും നേതാക്കളാണെങ്കിലും അത് കണ്ടെത്തുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുന്നണി നയിക്കുന്ന സർക്കാരിനും ഏറ്റവും ഗുണകരമായിട്ടുള്ളത് അടിയന്തരമായിട്ട് അത്തരം നടപടി സ്വീകരിക്കണം.
ഇപ്പോ kerala ത്തിന് മുമ്പ് ടി പി സെൻകുമാർ പോലീസ് സ്ഥാനത്തേക്ക് വരുന്ന ഒരു വിഷയമുണ്ടായ സമയത്ത് അദ്ദേഹത്തെ kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള R S S fraction തിരിച്ചറിയുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്ന സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം കോടതിയെ സമീപിക്കുകയും പോലീസ് തലപ്പത്തേക്ക് ടി പി സെൻകുമാർ വരികയും ചെയ്തു. അന്ന് അദ്ദേഹത്തെ പിന്തുണച്ച യു ഡി എഫിലെ പല കക്ഷികളും നേതാക്കളുമുണ്ട്. അന്ന് kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ടി പി സെൻകുമാർ എന്താണ് എന്ന് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ മനസ്സിലാകും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച പോലെ ടി പി സെൻകുമാർ പിന്നീട് എത്തിപ്പെട്ടത് ആർ എസ് എസിന്റെ ബി ജെ പിയുടെയൊക്കെ തലപ്പത്തേക്ക്. അന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശ്രീമതി ശശികല ഒരു പ്രസ്താവന നടത്തി. ടി പി സെൻകുമാർ മാത്രമല്ല, ആർ എസ് എസ് ശാഖയിലൂടെ വളർന്നു വന്ന ഒരുപാട് പേർ ഇനിയും kerala പോലീസിനകത്തുണ്ട് എന്ന് ഒരു ഭീഷണി സ്വരത്തിലാണ് അന്ന് ശ്രീമതി ശശികല പറഞ്ഞത്.